Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് ആ കൊറിയർ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവസാനം ഇന്ന് എനിക്ക് കൊറിയർ വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ കൊറിയർ. ഇതെനിക്ക് dazller തന്ന ഗിഫ്റ്റാണ്. ഇതിനകത്ത് എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട്, എന്നാലും ഇതിന്റെ അകത്ത് എന്താണെന്ന് തുറന്നു നോക്കാൻ ഒരു ഇത്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് dazller തന്ന gift. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇതിൽ രണ്ട് പേപ്പറുണ്ട്. ഇതിലൊരെണ്ണം കുറച്ച് സ്റ്റിക്കേഴ്സാണ്. പിന്നെ ഒരെണ്ണം ഒരു 50% ഓഫിന്റെ ഒരു കൂപ്പണാണ്. പിന്നെ ഇതിനകത്ത് ഒരു വാട്ടർ പ്രൂഫ് ഐലൈനർ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇതുപോലൊരു പാക്കറ്റ് ഉണ്ട്. ഇതിനകത്ത് lipstick ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്ത് 4 ഷെയ്ഡ് lipstick ഉണ്ട്. പിന്നെ വേറൊന്നുമില്ല, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 4 ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് അതിനകത്തുണ്ടായിരുന്ന 4 ഷെയ്ഡ് ലിപ്സ്റ്റിക്കും പിന്നെ ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you Dazller. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത് കിട്ടുമെന്ന്. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലായിരുന്നു. പോയാലൊരു ട്രൈ, കിട്ടിയാലൊരു lipstick, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. അതേ കിട്ടി. ഭയങ്കര ഹാപ്പിയാണ്. Thank you Dazller. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അതായത് ഇതെനിക്ക് എങ്ങനെ കിട്ടി, എന്തെങ്കിലും കിട്ടുമോ, അങ്ങനെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. ഇതിൽ ഓരോ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ട്രൈ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ ഇടാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.